ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര yoga ദിനം. yoga എന്നത് കേരളത്തിന് ഭാരതം നൽകിയ ജീവിതമന്ത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പൂനെയിൽ അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ക്രീഡാഭാരതി രണ്ടായിരത്തി ഒമ്പതിൽ കേരളത്തിൽ പ്രവർത്തനം തുടങ്ങി. ലഹരിമുക്ത കേരളം, ആരോഗ്യയുക്ത കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രീഡാഭാരതിയുടെ പ്രവർത്തനം നടക്കുന്നത്. സൗത്ത് വാഴക്കുളം യൂണിറ്റിലും ഇന്ന് yoga പരിശീലനവും yoga ക്ലാസും നടന്നു. പരിപാടിയോടനുബന്ധിച്ച് യോഗാചാര്യന്മാരെ അനുമോദിക്കുകയും ചെയ്തു. Unit president Pratheesh P R പരിപാടിക്ക് നേതൃത്വം നൽകി.
വാഴക്കുളത്ത് ജനതയ്ക്ക് വേണ്ടിയിട്ട് ഏകീകൃതമായ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ളതായിരുന്നു ക്രീഡാഭാരതിയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് വിവിധ സംഘടനകളും ക്ലബ്ബുകളുമായി സഹകരിച്ച് ഇന്ന് വാഴക്കുളത്ത് ശാസ്താംകളം ഷെഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന പരിപാടി വൻ വിജയമാക്കി തീർത്തതിൽ സന്തോഷം.
South Vazhakulam Government High School Community Police Officer Faisal bin Muhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഒരു പ്രത്യേക ആശയത്തോടു കൂടി എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ ആചരിക്കുന്ന ഒരു പ്രത്യേക ഒന്നായി ഈ yoga ദിനത്തെ നമ്മൾ കാണുകയാണ്. ഒരു ഭൂമിക്ക് വേണ്ടി yoga ആരോഗ്യം എന്നുള്ളൊരു തീമിനകത്ത് ബേസ് ചെയ്തേക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് yoga? അതൊരു yoga അഭ്യാസ പ്രകടനങ്ങളോ അല്ലെങ്കിൽ ശാരീരികമായ മാറ്റത്തിന് വേണ്ടിയിട്ട് മാത്രമായി കരുതാതിരിക്കുന്ന ഒരു ലോകത്തിന് മുന്നിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടതുണ്ട്.
ആയുർവേദ ഡോക്ടറും യോഗാചാര്യയുമായ ആതിര യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിച്ചു.
yoga എന്ന് പറയുന്നത് യുജ് എന്ന് പറയുന്ന ഒരു സംസ്കൃത മൂലവാക്കിൽ നിന്നും ഉണ്ടായതാണ്. യുജ് എന്ന് വെച്ചാൽ യോജിപ്പിക്കുക, നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം.
യോഗാചാര്യൻ ശ്രീജിത്ത് എ എസ് ക്ലാസ് നയിക്കുകയും ചെയ്തു. രക്ഷാധികാരി സന്തോഷ് ശ്രീധരൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്രീഡാഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ സംസ്ഥാന ബോക്സിംഗ് കോച്ചുമായ രതീഷ് ജി പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ലൈജു ജോൺ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ ആസനം ചെയ്യുമ്പോൾ ആ ആസനത്തിലൊരു സ്ഥിരതയും സുഖവും കിട്ടണം. അത് പതഞ്ജലിയുടെ ഒരു യോഗാസനങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മൂന്ന് സൂത്രങ്ങളിൽ ആദ്യത്തെ സൂത്രമാണ്.
ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി. സൗത്ത് വാഴക്കുളത്തു നിന്നും in reporter Anoop Kannur, Avittam media news.